നവയൗവനം നിലനിർത്താൻ വേണ്ടി പണ്ട് ച്യവന മഹർഷി ഉണ്ടാക്കിയ ഒരു ആയുർവേദ രസായന കൂട്ടാണ് ച്യവനപ്രാശം. നവയൗവനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യവും സൗന്ദര്യം, രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ആരോഗ്യം സൗന്ദര്യം, അതായത് പ്രതിരോധ ശേഷി കൂട്ടുന്നു, അപ്പൊ ആരോഗ്യം മെച്ചപ്പെടുന്നു, സൗന്ദര്യം, ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. അതിനുണ്ടാക്കിയിട്ടുള്ള ഈ ചവനപ്രാശത്തിന്റെ പ്രത്യേകത, സാധാരണ ചവനപ്രാശം ഉണ്ടാക്കിയിരിക്കുന്നത് ശർക്കരയിലാണെങ്കിൽ ഇത് ശർക്കരയ്ക്ക് പുറമെ തേൻ കൂടി ചേർത്തിട്ടുണ്ട്. തേന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൾട്ടിപ്പിൾ ബെനിഫിറ്റ് ആണ്. നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട് എന്താണ് തേനിന്റെ ഒരു പാഠം തന്നെ ഞാനൊക്കെ പഠിച്ചിട്ടുണ്ട്, ഒരു ഫുൾ ഒരു ലെസൺ മുഴുവൻ പഠിച്ചിട്ടുണ്ട്. തേനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം, it will increase your life length, longevity കൂട്ടാൻ സഹായിക്കുന്നതാണ്. ഒന്നാമത്തെ കണ്ടന്റ് തേൻ, മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് തേൻ. അതായത് മറ്റ് സാധാരണ കണ്ടന്റുകളുണ്ട്, 10-15ഓളം മറ്റ് ചേരുവകളുണ്ട്. മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് ഒന്ന് തേനാണ്. ശർക്കരയ്ക്ക് പുറമെ ഇതിന്റെ തേനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തതാണ് സഫേദ് മുസ്ലി. സഫേദ് മുസ്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലപ്പന. നിലപ്പന എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിന്റെ ഒരു പ്രത്യേകത നമ്മുടെ ശരീരത്തിലെ ഹോർമോണൽ ഇംബാലൻസിനെ മാറ്റാൻ ഏറ്റവും നല്ലതാണ്. ഹോർമോൺ ഇംബാലൻസ് മാറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഹോർമോൺ ഇംബാലൻസ് മൂലം സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്ക് പീരീഡ് കറക്റ്റ് ആയിട്ട് വരില്ല. നമ്മുടെ നാട്ടിൽ കുട്ടികളില്ലാത്ത ദമ്പതികൾ ഇഷ്ടംപോലെ ഉണ്ട്. അതിൽ സ്ത്രീകളുടെ മെയിനായിട്ടുള്ള പ്രശ്നം ഒന്നെങ്കിൽ അവർക്ക് PCOD ഉണ്ടായിരിക്കും, പോളിസിസ്റ്റിക് ഓവറി ഡിസീസ്, അല്ലെങ്കിൽ അവർക്ക് പീരീഡ് റെഗുലർ ആയിട്ട് വരാത്ത അവസ്ഥ. അതിനൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ ഈ പറഞ്ഞ സഫീദ് മുസ്ലിക്കും കഴിവ്. അത് മാത്രമല്ല, അതിൽ വേറെ കുറെ കണ്ടന്റുകളുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന കുട്ടികളില്ലാത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ബീജാണുക്കളുടെ എണ്ണം കുറവ്, ചലനശേഷി കുറവ്. അതിനെ കൂട്ടാനും ഒരു പരിധി വരെ കൂട്ടാനും ഇത് സഹായിക്കാൻ നമുക്ക് ഇതുകൊണ്ടൊക്കെ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ട്രീറ്റ്മെന്റ് നടത്തി യാതൊരു റിസൾട്ടും കിട്ടാതിരുന്ന ഒരുപാട് ആളുകൾക്ക് ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചവനപ്രാശത്തിന്റെ രണ്ടാമത്തെ മെയിൻ കണ്ടന്റ് സഫേദ് മുസ്ലി. പിന്നെയുള്ളതാണ് സഫേദ് മുസ്ലിക്ക് നമ്മൾ മലയാളത്തിൽ നിലപ്പന എന്ന് പറയും. മൂന്നാമത്തതാണ് കുങ്കുമപ്പൂവ്. കുങ്കുമപ്പൂവ് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ സാധാരണ അമ്മയോ അല്ലെങ്കിൽ അമ്മായിയമ്മയോ അല്ലെങ്കിൽ ഭർത്താവോ കുറച്ച് കുങ്കുമപ്പൂവ് വാങ്ങി ചൂടുള്ള പാലിലിട്ട് കൊടുക്കും. രക്തശുദ്ധീകരണം എന്നാണ് പറയുക. രക്തശുദ്ധീകരണം മാത്രമല്ല, സർവ്വരോഗ സംഹാരിയാണ് കുങ്കുമപ്പൂവ്. A to Z എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം മുതൽ അതിനെക്കുറിച്ച് പറയേണ്ടി വരും. അത് നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടുന്നു, അതുപോലെ തന്നെ നമ്മുടെ രക്തശുദ്ധീകരണം നടത്തുന്നു, നമ്മൾക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻസിനെ മുഴുവൻ മാറ്റുന്നു, അതുപോലെ ശ്വസന സംബന്ധമായ സർവ്വ പ്രശ്നങ്ങളെയും മാറ്റാൻ നല്ലതാണ്. അപ്പൊ കുങ്കുമപ്പൂവുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നെല്ലിക്ക. നെല്ലിക്കയെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്, സ്കൂൾ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വൈറ്റമിൻ സി ടാബ്ലറ്റ് എന്നാണ് പറയുന്നത്. Vitamin C is mainly meant for immunity boosting. Okay, അപ്പോൾ നെല്ലിക്ക ഏറ്റവും നല്ല ക്വാളിറ്റി നെല്ലിക്ക ചേർത്തുണ്ടാക്കിയ ഈ ഒരു ചവനപ്രാശം റെഗുലറായിട്ട് ഒരു 3 വയസ്സിന് മേലുള്ള കുട്ടികൾക്ക് കൊടുക്കാം. മുതിർന്നവർക്ക് 2 നേരം ഓരോ സ്പൂൺ, കുട്ടികളാണെങ്കിൽ അര സ്പൂൺ മതി. ഇനി നിങ്ങൾക്ക് വല്ല പനി, ചുമ, ജലദോഷം, കഫക്കെട്ട് അങ്ങനെയുള്ള വരുന്ന സമയത്ത് ഇത് 2ഓ 3ഓ തവണ അര സ്പൂൺ വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നല്ല വണ്ടർഫുൾ ആയുള്ള റിസൾട്ടാണ്. സ്ഥിരമായിട്ട് തുമ്മലൊക്കെ ഉള്ള ആളുകൾ ഉപയോഗിച്ച് നോക്കൂ, തുമ്മലൊക്കെ വളരെ പെട്ടെന്ന് കുറയും. ഞാൻ പറഞ്ഞ ഇത് ഉപയോഗിക്കൽ മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിലേക്ക് നെഗറ്റീവായിട്ടുള്ള ഫുഡ് വരുന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവായിട്ട് ഫുഡ് വരുന്നതിനെ നിങ്ങൾ ആദ്യം സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ചവനപ്രാശം വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള റിസൾട്ട്. മറ്റ് സാധാരണ ചേരുവകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു വണ്ടർഫുൾ പ്രൊഡക്റ്റാണ്. മാർക്കറ്റിൽ ഇതേ വിലയ്ക്ക് ഏകദേശം 158 രൂപയെ വില വരുന്നുള്ളൂ.
അതിനേക്കാൾ കൂടിയ വിലയ്ക്കാണ് മാർക്കറ്റിൽ കിട്ടുന്നത്. ഇത്തരത്തിലുള്ള ചേരുവകൾ അതിലുണ്ട്. നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കാം. ഇതിലെ ഓരോ ഉൽപ്പന്നങ്ങളും ഇതേ കാറ്റഗറിയാണ്. അപ്പൊ മൾട്ടിപ്പിൾ ബെനിഫിറ്റ്. ആസാമിലെ തേയില, ഗുജറാത്തിലെ ഉപ്പ്, രാജസ്ഥാനിലെ മഞ്ഞൾപ്പൊടി, ഹിമാചൽ പ്രദേശിലെ സോപ്പുകൾ, പഞ്ചാബിലെ തവിടെണ്ണ, ആന്ധ്രാപ്രദേശിലെ കാപ്പിപ്പൊടി തുടങ്ങി ഇന്ത്യയിലെ ആൾമോസ്റ്റ് ഒരു 22ഓളം സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കുന്ന വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു കലവറയാണ് RCM. അപ്പൊ ഇത് നമ്മൾ നിത്യോപയോഗ സാധനങ്ങളാണെങ്കിൽ രണ്ടാമത്തെ ഒരു കാറ്റഗറി പ്രൊഡക്റ്റ് ആണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അസുഖങ്ങൾ കൂടുകയാണ്, അല്ലെ? അസുഖങ്ങൾ കൂടാൻ കാരണങ്ങൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഭക്ഷ്യവസ്തുക്കളിൽ വരുന്ന മായം, പോഷകാഹാരങ്ങളുടെ കുറവ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. പ്രിസർവേറ്റീവ്സ് അല്ലെങ്കിൽ ടെൻഷൻ, എല്ലാ അസുഖങ്ങളും ഒരു ബേസിക് റീസൺ ആണ് ടെൻഷൻ. അപ്പോ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണമാണ് പോഷകാഹാരങ്ങളുടെ കുറവ്. ഒരു 70% അസുഖങ്ങളും മാൽ ന്യൂട്രീഷൻ അല്ലെങ്കിൽ പോഷകാഹാരങ്ങളുടെ കുറവ് കൊണ്ടാണ് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. നിറം എന്ന് വെച്ചാൽ കണ്ണിനെ തൃപ്തിപ്പെടുത്തുന്നത്, രണ്ട് മണം, മൂക്കിനെ തൃപ്തിപ്പെടുത്തുന്നത്, മൂന്ന് രുചി, നാക്കിനെ തൃപ്തിപ്പെടുത്തുന്നത്. ഈ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ വയറിനെ തൃപ്തിപ്പെടുത്തുന്നതാണോ നമ്മുടെ ശരീരത്തിന് വേണ്ടതാണോ നോക്കിയിട്ടല്ല നമ്മൾ ഒരിക്കലും ഭക്ഷണം കഴിക്കുക. അപ്പൊ നിറം, മണം, രുചി ഈ മൂന്ന് കാര്യങ്ങൾ നോക്കി ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അതിന് ഗുണമുള്ള ഉണ്ടോ എന്ന് നമ്മൾ നോക്കാറില്ല. ഈ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വൈറ്റമിൻസ് ഉണ്ടോ, മിനറൽസ് ഉണ്ടോ, ആന്റി ഓക്സിഡന്റ് ഉണ്ടോ, ഡയറ്ററി ഫൈബർ ഉണ്ടോ, പ്രോട്ടീൻ ഉണ്ടോ ഒന്നും നമ്മൾ നോക്കാറില്ല. നമ്മൾ നോക്കുന്നത് നിറം, മണം, രുചി. അതുകൊണ്ട് തന്നെ 70% അസുഖങ്ങളും വരുന്നത് മാൽ ന്യൂട്രീഷൻ അല്ലെങ്കിൽ പോഷകാഹാരങ്ങളുടെ കുറവുകൊണ്ടാണ്. അതിനെ പരിഹരിക്കാൻ നമുക്കിവിടെ ഏകദേശം 22ഓളം ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ് ഉണ്ട്. 22ഓളം ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ് ഉണ്ട്. അതിലെ വൈറ്റമിൻസ് ആൻഡ് മിനറൽസിന്റെ കുറവിനെ പരിഹരിക്കാൻ നമുക്ക് ഒരു ന്യൂട്രിചാർജ് വുമൺ ഉണ്ട്, ന്യൂട്രിചാർജ് മെൻ ഉണ്ട്. 14 വയസ്സിന് ശേഷമുള്ള ഏതാണുങ്ങൾക്കും ഈ ന്യൂട്രിചാർജ് മെൻ ഉപയോഗിക്കാം. അതിന് പ്രത്യേകിച്ച് കണ്ടീഷൻ ഒന്നും നോക്കണ്ട, എല്ലാവർക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ 14 വയസ്സിന് ശേഷമുള്ള ഏത് സ്ത്രീകൾക്കും അല്ലെങ്കിൽ 14 വയസ്സിന് താഴെ ആർത്തവം സ്റ്റാർട്ട് ചെയ്ത ഏത് പെൺകുട്ടികൾക്കും ഈ ന്യൂട്രിചാർജ് വുമൺ ഉപയോഗിക്കാം. ഇതിന്റെ കണ്ടന്റ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറയാം, കാരണം ഇതൊക്കെ ഒരു മിനിമം ഒരു 1 അവറിൽ പറയേണ്ട കാര്യങ്ങളാണ്. അതാണ് ഒരു 1 മിനിറ്റിൽ പറയുന്നത്. അപ്പോൾ ആരോഗ്യം എന്ന് പറയുന്ന വിഷയം വളരെ ചെറുതല്ല, അത് വളരെ വൈഡാണ്. അപ്പൊ പ്രൊഡക്റ്റുകളെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ലെങ്തി ആയിട്ട് പോകുന്നുണ്ട്. ഞാൻ അതിനെ ഷോർട്ടാക്കി പറയാണ്. അപ്പൊ ന്യൂട്രിചാർജ് മെൻ 14 വയസ്സിന് ശേഷമുള്ള ഏതാണുങ്ങൾക്കും കഴിക്കാം. ഇതൊരു പോഷകാഹാരമാണ്. ഒരു പുരുഷന്റെ ശരീരത്തിലേക്ക് വേണ്ട പോഷകങ്ങൾ കൃത്യമായ അളവിൽ, അതായത് അതിനൊരു കണക്ക് പറയുന്നുണ്ട്, WHO അല്ലെങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്ന കണക്കനുസരിച്ച് RDA എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്. RDA എന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്കമെൻഡഡ് ഡയറ്ററി അലവൻസ്. ഒരു ദിവസം ഒരു പുരുഷന്റെ ശരീരത്തിലേക്ക് എത്ര വൈറ്റമിൻസ് വേണം, എത്ര മിനറൽസ് വേണം, അതെല്ലാം കൃത്യമായ അളവിൽ ചേർത്തുണ്ടാക്കിയ ന്യൂട്രിചാർജ് മെൻ 14 വയസ്സിന് ശേഷമുള്ള ഏതാണുങ്ങൾക്കും ഏത് രോഗാവസ്ഥയിലും ഡെയിലി ഒരെണ്ണം കഴിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു 60 to 70% ആരോഗ്യ പ്രശ്നങ്ങളെ മാറ്റാൻ ഇത് മതി, വേറെ ഒന്നും വേണ്ട. ഓക്കെ, കാരണം നമുക്ക് വിശന്നാൽ നമ്മുടെ വയറ് പറയും എനിക്ക് ഭക്ഷണം തരൂ എന്ന്, ദാഹിച്ചാൽ നമ്മുടെ തൊണ്ട പറയും എനിക്ക് വെള്ളം തരൂ എന്ന്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ എ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നമ്മളോട് ആവശ്യപ്പെടില്ല, എനിക്ക് വൈറ്റമിൻ എ തരൂ, വൈറ്റമിൻ എ തരൂ എന്ന് പറയില്ല. അതെപ്പോഴും ഒരു രോഗമായിട്ട് വരും. വൈറ്റമിൻ എ കുറഞ്ഞാൽ കണ്ണിന്റെ കാഴ്ചശക്തി കുറയും. വൈറ്റമിൻ എക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മെയിനായിട്ട് കാര്യം ഞാൻ പറഞ്ഞത്. വൈറ്റമിൻ ബി കുറഞ്ഞാൽ ബി തന്നെ ബി കോംപ്ലക്സ് എന്ന് പറയുക B1, B2, B6, B2 അങ്ങനെ മൾട്ടിപ്പിൾ അതിന് ഡിവിഷൻ ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് വൈറ്റമിൻ ബി കുറയുമ്പോൾ നമ്മുടെ ദഹനവ്യൂഹത്തിന് തകരാറ് വരും. വൈറ്റമിൻ ബി കുറയുമ്പോൾ, അതുകൊണ്ട് പണ്ട് കാലത്ത് വയറിന് കംപ്ലൈന്റ് വരുമ്പോൾ വായ്പുണ്ണ് വരുമ്പോൾ നമ്മൾ ബി കോംപ്ലക്സ് ടാബ്ലറ്റ് കഴിക്കാറുള്ളത്. Okay, vitamin B, vitamin C. അപ്പൊ ഈ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് കൃത്യമായ അളവിലുള്ള ന്യൂട്രിചാർജ് മെന്നിൽ 33 പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഡെയിലി ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് വേണ്ട എല്ലാ പോഷകങ്ങളും അതിലൂടെ കിട്ടും. ഒരു 60 to 70% ആരോഗ്യ പ്രശ്നങ്ങളെ മാറ്റാൻ ഇത് സഹായിക്കും. ഇതൊരു മരുന്നല്ല. പല ആളുകളും പറയാറുണ്ട്, ഞാൻ RCM മരുന്ന് വാങ്ങിച്ചു കഴിച്ചു രോഗം മാറി. RCM മരുന്നില്ല. മരുന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രഗാണ്. ഇത് ഡ്രഗല്ല, ഇതൊരു ഫുഡ് സപ്ലിമെന്റ് ആണ്. കാരണം ഇതിന് കൊടുത്തിട്ടുള്ള licence Food Safety Standard Authority of India നൽകുന്ന ലൈസൻസ് ആണ്, FSSAI, food safety standard. അപ്പോൾ ഒരിക്കലും ഇതിനെ മരുന്ന് എന്ന് പറയുന്നത് ഒരു പോഷകാഹാരമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിന് കിട്ടാത്ത പോഷകങ്ങളെ കൃത്യമായ അളവിൽ കിട്ടുന്ന ഒരു സംവിധാനമാണ് ന്യൂട്രിചാർജ് men. ഓക്കെ, അപ്പോൾ പോഷകാഹാരം ന്യൂട്രിചാർജ് men ആണുങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾക്ക് പ്രോസ്റ്റേറ്റ് കംപ്ലൈന്റ് ഉണ്ട്. പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു 10-40 വയസ്സ് കഴിഞ്ഞാൽ ഭൂരിപക്ഷം പുരുഷന്മാരിലും അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും. പിന്നെ എത്ര മൂത്രം ഒഴിച്ചാലും മൂത്രം തീരാത്ത അവസ്ഥ വരും. ചിലപ്പോൾ അറിയാതെ മൂത്രം പോകുന്ന അവസ്ഥ വരും. അതുപോലെ തന്നെ അതിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ക്യാൻസർ സെല്ലുകൾ രൂപപ്പെടുന്ന അവസ്ഥ, ഇതൊക്കെ ഇഷ്ടംപോലെ കണ്ടുവരുന്നുണ്ട്. അതിന് വളരെ ഫലപ്രദമാണ്. കാരണം ഇതിൽ സിങ്ക് എന്ന് പറയുന്ന മൂലകം 15 മില്ലിഗ്രാം അടങ്ങിയിട്ടുണ്ട്. ഈ സിങ്ക് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ കറക്റ്റായിട്ട് വേണ്ടതാണ്. മാത്രമല്ല ഈ സിങ്കിന്റെ കുറവ് കൊണ്ടാണ് പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് കുട്ടികളില്ലാത്ത ദമ്പതികളെ പുരുഷന്മാർക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ടുള്ള ബീജാണുക്കളുടെ എണ്ണം കുറവ്, ചലനശേഷി കുറവൊക്കെ വരുന്നത്. അതിനിത് വളരെ ഫലപ്രദമാണ്. ഇത് കൊടുത്ത ഒരുപാട് കേസുകൾ നമുക്ക് പോസിറ്റീവായിട്ടുണ്ട്. ഈവൻ വളരെ മിനിമം കൗണ്ടുള്ള കേസുകൾ വരെ ഇത് കൊടുത്ത് നോർമൽ കൗണ്ടിലേക്ക് വന്ന ഇഷ്ടം പോലെ അനുഭവങ്ങളുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, പരിചയപ്പെടുത്തി കൊടുക്കാം. ന്യൂട്രിചാർജ് മെന്നിൽ 33 പോഷകങ്ങളാണെങ്കിൽ സ്ത്രീകൾക്ക് അത് പോരാ. കാരണം അവരുടെ ശരീരത്തിൽ രണ്ട് എക്സ്ട്രാ അവയവങ്ങളുണ്ട്, ഒരു യൂട്രസ് ഉണ്ട്, ഒരു ഓവറി ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി കുറച്ച് എക്സ്ട്രാ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ചേർത്തുണ്ടാക്കിയ ന്യൂട്രിചാർജ് വുമൻ 14 വയസ്സിന് ശേഷമുള്ള ഏത് സ്ത്രീകൾക്കും, 14 വയസ്സിന് താഴെ ആർത്തവം സ്റ്റാർട്ട് ചെയ്ത ഏത് പെൺകുട്ടികൾക്കും ഡെയിലി ഒരെണ്ണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കഴിക്കാം. നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇതില് 13 തരത്തിലുള്ള പഴങ്ങളുടെ സത്തുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തെ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്തെ എന്നല്ല നഗരത്തിലെ ആയിക്കൊള്ളട്ടെ, ഒരു സ്ത്രീക്ക് പോലും സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും ബെനിഫിറ്റുകൾ ഇതിൽ കിട്ടും. കാരണം 13 തരത്തിലുള്ള പഴങ്ങൾ, blueberry, blackberry, strawberry, cherry, Apricot, avocado, kiwi, mangosteen തുടങ്ങി 13 തരത്തിലുള്ള പഴങ്ങൾ. ഈ 13 പോയിട്ട് 3 പഴം പോലും കഴിക്കാത്ത ആളുകളാണ് നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം സ്ത്രീകൾ. പൊതുവെ സ്ത്രീകൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ബാക്കിലാണ്. അതുകൊണ്ടാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാവുന്നത്. ഇതിൽ ബ്ലൂബെറി ഉണ്ട്. ബ്ലൂബെറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം അത് കുടവയറ് കുറയ്ക്കും. ഓക്കെ, അതുപോലെ തന്നെ ലുക്കോറിയ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. വെള്ളപോക്ക് എന്ന് പറയുന്ന അസുഖം പൊതുവെ മെലിഞ്ഞ സ്ത്രീകളിലൊക്കെ ധാരാളം കണ്ടുവരുന്നുണ്ട്. പെൺകുട്ടികളിൽ, ടീനേജിലെ പെൺകുട്ടികൾ ധാരാളം കണ്ടുവരുന്നുണ്ട്. അതിനൊക്കെ വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ന്യൂട്രിചാർജ് വുമണിൽ അടങ്ങിയിട്ടുള്ള ബ്ലൂബെറി എന്ന് പറയുന്നത്. ബ്ലൂബെറിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ പറയുന്ന ഓരോ കണ്ടന്റിനും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞാൽ ഈ പർട്ടിക്കുലർ കേസിൽ അവർ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടാവുന്നത് ഇതാണ്. അതിൽ സ്ട്രോബെറിയുടെ കണ്ടന്റ് ചേർത്ത് സ്ട്രോബെറിയുടെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ട്രോബെറി പ്രായമാകുന്നതിനെ പതുക്കെയാക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സ്കിന്നിന് നാച്ചുറൽ ആയിട്ടുള്ള കളർ കിട്ടാനും സഹായിക്കും. ഇത് റെഗുലറായിട്ട് കഴിക്കുന്ന ഒരുപാട് സ്ത്രീകൾ എന്നോട് അവകാശപ്പെട്ടിട്ടുണ്ട്, എനിക്ക് പ്രായം കുറഞ്ഞതായിട്ട്, എനിക്ക് നിറം കൂടിയതായിട്ട് പലരും എന്നോട് പറഞ്ഞു എന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ സ്ട്രോബെറി ഉണ്ട്. അപ്പൊ ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, സ്ട്രോബെറി, ചെറി, ഈ 4 പഴങ്ങളുടെ കൂട്ടായ പ്രവർത്തനം കൂടിയ തൈറോയിഡിനെ കുറയ്ക്കാനും കുറഞ്ഞ തൈറോയിഡിനെ നോർമലൈസ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്. കാരണം ഒരു നല്ല ഭക്ഷണം നമ്മുടെ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ തിരിച്ചു കൊണ്ടുവരും. സന്തുലിതാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്വിലിബ്രിയം സ്റ്റേജ്. പല ആളുകളും പറയാണ് ഞാനിത് റെഗുലറായിട്ട് കഴിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ എന്ന്. ഒരു കുഴപ്പമില്ല. കാരണം നമ്മുടെ ബോഡിക്ക് അറിയാം, നിങ്ങളുടെ ബോഡി സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ വല്ലതും വന്നാൽ അത് കളയും. അതുപോലെ നമ്മുടെ ശരീരം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കും. അപ്പോൾ ന്യൂട്രിചാർജ് വുമണിൽ blueberry, blackberry, strawberry, cherry, mangosteen ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി ഉള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം വൈറ്റമിൻ സി പ്രതിരോധ ശേഷി കൂടും. പ്രതിരോധ ശേഷിയുള്ള ഒരു ശരീരത്തിലും ഒരു രോഗങ്ങളും വരുന്നില്ല. അപ്പോൾ മാംഗോസ്റ്റിൻ ഉണ്ട്, ആപ്രിക്കോട്ട് ഹൃദയാരോഗ്യത്തിന് നല്ലത്, അവക്കാഡോ രക്തശുദ്ധീകരണത്തിന് നല്ലത്, കിവി ഉണ്ട്, പൈനാപ്പിളിന്റെ പ്രത്യേകത ദഹനത്തിന് നല്ലത്, ഏറ്റവും കൂടുതൽ എൻസൈംസ് ഉള്ളതാണ്, ദഹനശേഷി കൂട്ടാനും പ്രതിരോധ ശേഷി കൂട്ടാനും നല്ലതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വണ്ടർഫുൾ ഫ്രൂട്ട്സ് അതിലുണ്ട്, that's called അനാർ. അനാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതള നാരങ്ങ. മാതള നാരങ്ങയെ പോലെ ബെനിഫിറ്റ് ഉള്ള ഒരു പഴം ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ അയൺ, ഏറ്റവും കൂടുതൽ കാൽഷ്യം, ഏറ്റവും കൂടുതൽ മഗ്നീഷ്യം. അപ്പൊ അയൺ കുറഞ്ഞാൽ വിളർച്ച, കാൽഷ്യം കുറഞ്ഞാൽ എല്ല് തേയ്മാനം. അതുപോലെ തന്നെ അത് ഇഷ്ടംപോലെ ഡയറ്ററി ഫൈബർ ഉണ്ട്. അപ്പൊ ദഹനത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. മാത്രമല്ല അനാറിന്റെ മറ്റൊരു ഗുണം അത് ലുക്കോറിയ അല്ലെങ്കിൽ വെള്ളപോക്ക് എന്ന് പറയുന്ന അസുഖത്തിന് നല്ലതാണ്. ആർത്തവ ക്രമീകരണത്തിന് ഏറ്റവും നല്ലതാണ് അനാർദാന. ഓക്കെ, അനാർദാന എന്ന പേരിൽ നമുക്കൊരു വേറൊരു ടാബ്ലറ്റ് സെപ്പറേറ്റ് ഉണ്ട്. അപ്പൊ ന്യൂട്രിചാർജ് വുമണിലുള്ള ഈ കണ്ടന്റുകൾ 13 തരത്തിലുള്ള പഴങ്ങള്, 6 തരത്തിലുള്ള പൂക്കളുടെ സത്ത്. അപ്പൊ അതില് സ്റ്റാർ ഫ്ലവർ എന്ന് പറയുന്ന വണ്ടർഫുൾ ആയുള്ള ഒരു പൂ, അതിന്റെ മലയാളത്തിൽ അതിന്റെ നക്ഷത്ര പൂവ് എന്ന് പറയും. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭപാത്രത്തിനുണ്ടാകുന്ന തകരാറുകൾ, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാൻ നല്ലതാണ്. നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം പെൺകുട്ടികൾക്കും പ്രത്യേകിച്ച് യങ് ലേഡീസിന് മുഴുവൻ ഉണ്ടാകുന്ന പ്രശ്നമാണ് പീരീഡ് വരുന്നതിന് മുമ്പുണ്ടാകുന്ന ഭയങ്കരമായിട്ടുള്ള വയറുവേദന. അതിന് ഇംഗ്ലീഷിൽ നമ്മൾ പ്രീ മെൻസ്ട്രുവൽ സിംറ്റം എന്ന് പറയും.
വയറുവേദന മാത്രമല്ല, പിരിമുറുക്കം, അമിതമായ വിയർപ്പ്, ദേഷ്യം, ഇറിറ്റേഷൻ ആകെക്കൂടി ആ സമയത്ത് വലിയ പ്രശ്നമാണ്. പല പെൺകുട്ടികളും സ്കൂളിലും കോളേജിലും പോവാതെ വീട്ടിൽ കമിഴ്ന്ന് കിടന്ന് വയറിന്റെ അടിയിൽ തലയണ വെച്ച് കമിഴ്ന്ന് കിടക്കുന്ന അവസ്ഥയുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ പറ്റിയ സ്റ്റാർ ഫ്ലവർ എന്ന് പറയുന്ന ഒരു പൂവിന്റെ സത്ത് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇത് കൊടുത്ത പതിനായിരക്കണക്കിന് ആളുകൾക്ക്, കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നും രണ്ടും അല്ല. അപ്പൊ നിങ്ങൾക്ക് പരിചയത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കുക. അത് ഏറ്റവും വലിയൊരു സേവനമായിട്ട് നമുക്ക് പരിഗണിക്കാം. അപ്പോൾ ഇതിൽ സ്റ്റാർ ഫ്ലവർ എന്ന് വെച്ചാൽ അത് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം അത് കൂടുതൽ ആളുകൾ അറിഞ്ഞിരിക്കണം. ഇന്ത്യയിലെ 138 കോടി ജനങ്ങളിൽ ഏതൊക്കെ സ്ത്രീകളാണോ 14 വയസ്സിന് ശേഷം അവർക്ക് മുഴുവൻ നമ്മളിത് കൊടുക്കണം. It is our responsibility. Okay. അപ്പൊ ന്യൂട്രിചാർജ് വുമണിലുള്ള സ്റ്റാർ ഫ്ലവർ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് ആണ്. അത് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രീ മെൻസ്ട്രൽ സിംറ്റത്തിനെ മുഴുവൻ പ്രതിരോധിക്കാൻ നല്ലതാണ്. മാത്രമല്ല അതിൽ ഫ്ലാക്സീഡിന്റെ എക്സ്ട്രാക്ട് ഉണ്ട്. അമിതവണ്ണം, അതായത് ഫ്ലാക്സീഡ് എന്ന് വെച്ചാൽ ചണം. ചണത്തിന്റെ പ്രത്യേകത എന്താണ്? അത് നമ്മുടെ ഫാറ്റിനെ വളരെ പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കും. അത് വണ്ണം കൂടുന്നതിനെ കുറയ്ക്കും. ഓക്കെ. മാത്രമല്ല അതിലൊരു ഈവനിങ് പ്രിംറോസ് ഉണ്ട്. ഈവനിങ് പ്രിംറോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലുമണിപ്പൂവിന്റെ സത്ത്. നാലുമണിപ്പൂവിന്റെ പ്രത്യേകത അത് ഗർഭപാത്രത്തിലുണ്ടാകുന്ന കുരുക്കൾ അല്ലെങ്കിൽ മുഴകളുടെ വളർച്ചയെ തടയാൻ നല്ലതാണ്. ഇത് റെഗുലർ ആയിട്ട് ഗർഭാശയത്തിലുള്ള കുരുക്കൾ അല്ലെങ്കിൽ മുഴകൾ പതുക്കെ പതുക്കെ ആകുന്നതായിട്ടുള്ള ആദ്യത്തെ അനുഭവം എനിക്ക് കിട്ടിയത് ഏകദേശം 7 വർഷം 8 വർഷം മുൻപ് അടൂരിൽ നിന്നാണ്. അതിനുശേഷം ഇഷ്ടംപോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം സ്ത്രീകൾക്കും, ഞാൻ പറയുന്നു ഒരു 95% സ്ത്രീകൾക്കും ഒരു അൾട്രാസൗണ്ട് സ്കാൻ നടത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും എന്തുണ്ട്, യൂട്രസിൽ മുഴയുണ്ട്, ഫൈബ്രോയിഡ് ഉണ്ട്. ആദ്യം ചെറിയ ചെറിയ കുരുക്കളാവും, പിന്നെ അത് മുഴകളാവും, പിന്നെ മുഴ പൊട്ടും, പൊട്ടുമ്പോൾ ബ്ലീഡിംഗ് ഉണ്ടാവും. ആ സമയത്തെ നമ്മൾ അറിയും.